നമ്മുടെ കൃഷ്ണചിത്രങ്ങൾ വരയ്ക്കുന്ന ജസ്ന വളരെ പോപ്പുലറായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് മതേതരവാദിയാകണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭാഗമായാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നതെങ്കിൽ അങ്ങനെയല്ല. ജസ്ന അങ്ങനെ ചെയ്തത് അവരുടെ ഭർത്താവും മതവും മതപുരോഹിതരുമൊക്കെ ചേർന്ന് നടത്തിയ ഒരു വേട്ടയാടലിൻ്റെ ഫലമായിരുന്നു എന്നാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിനെ പിന്തുണച്ചുകൊണ്ട് ആദ്യ ഭാര്യയെ ഏറ്റവും സന്തോഷവും സ്നേഹവും കൊണ്ട് വീർപ്പ് മുട്ടിച്ച് വല്ല വിധേനയും ആ സ്നേഹം സഹിക്കാൻ വയ്യാതെ രക്ഷപ്പെട്ടു പോയ ആ ഭാര്യയുടെ ഭർത്താവ് ആരിഫ് ഹുസൈനും രംഗത്ത് വന്നപ്പോൾ സംഗതി കൊഴുത്തു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ലൈംഗിക തൊഴിലാളികളെന്ന് പറയുന്നൊരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ അവരങ്ങനെ ആയിത്തീർന്നതിന് പിന്നിൽ വളരെ വികാരനിർഭരമായ ഒരു കഥ പറയാറുണ്ട്. ആ കഥയിൽ തകർന്നു പോയ കുടുംബ ബന്ധത്തിൻ്റെ പശ്ചാത്തലമോ അല്ലെങ്കിൽ പോയ സ്ഥലത്തുള്ള പീഡനമോ വീട്ടിലെ പട്ടിണിയോ ഒക്കെ ഒരു കാരണമായി പറയാറുണ്ട്. ആ കാരണങ്ങളെ അന്ന് പ്രൊഫഷണലായി നമ്മൾ ജോലി ചെയ്യുമ്പോൾ അതിനെയൊക്കെ നമ്മളിങ്ങനെ എടുത്തു പറയാറുമുണ്ട്. പക്ഷേ ആ വേദിയിൽ നിന്നിറങ്ങി താഴെ ഇരുന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു സാമാന്യ ചിന്ത വരും മനസ്സിൽ. അത് വേറൊന്നുമല്ല, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഇതിലൊന്നും കുടുങ്ങാതെ വീഴാതെ ഈ ട്രാക്കിലെത്താതെ എത്രയോ ലക്ഷം കോടിക്കണക്കിന് ആളുകൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നു. അപ്പോൾ അവർ ജീവിച്ചതാണോ ശരി, ഇവരുടെ കഥ കേട്ട് കരയുകയാണോ വേണ്ടത്? ഇതൊരു യുക്തിപരമായ സംഗതിയാണ്. ഈ ജസ്ന എന്ന് പറയുന്ന കുട്ടി കൃഷ്ണൻ്റെ പടം വരച്ച് ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ട് കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് കൃഷ്ണഭക്തയായി തീരുന്നു. അതിനൊരു വലിയ പോപ്പുലർ ഭാവവുമൊക്കെ കൈവരുന്നു. അങ്ങനെ വരയ്ക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റുണ്ട്. അതൊരിടത്ത് മാത്രമല്ല ഉള്ളത്. ഒരു ഹിന്ദുവിനെ ആ വിശ്വാസത്തിനെതിരെ ചെയ്താൽ അത് വലിയ മാർക്കറ്റാണ്. പള്ളിക്ക് കാശ് കൊടുത്താൽ അത് വലിയ മാർക്കറ്റാണ്. നോമ്പ് തുറപ്പിച്ചാൽ വലിയ മാർക്കറ്റാണ്. അമ്പലംകാർ ഏതെങ്കിലും ഉസ്താദിനെ പള്ളിയിൽ വിളിച്ച് സദ്യക്ക്, അമ്പലത്തിലെ സദ്യക്ക് ഉസ്താദിനെ വിളിച്ചിരുത്തി ഊണ് കഴിച്ചാൽ അത് വൈറലാണ്. അതുപോലെ തന്നെയാണ് തിരിച്ചും. അതിൻ്റെ ഒരു സാധ്യത പ്രയോജനപ്പെടുത്തുമായിരിക്കും എന്നാണ് ഞാൻ കരുതിയതെങ്കിൽ ഇപ്പം ജസ്ന കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ തുറന്നു പറഞ്ഞിരിക്കുന്ന പീഡനങ്ങളുടെ കരൾ പിളർക്കുന്ന കഥകളാണ്. അത് കേട്ട് പലരും അയ്യോ ഇതെന്താണെന്താണെന്ന് കേൾക്കുന്നത് കേട്ടാൽ തോന്നും കേരളത്തിൽ, ഇന്ത്യയിൽ ഒരു പെൺകുട്ടി ഇത്രമേൽ പീഡനം അനുഭവിക്കുന്നത് ആദ്യമായിട്ടാണെന്ന് മാത്രമല്ല, ആ പീഡിപ്പിക്കുന്നവൻ്റെ ജാതിയും മതവും ചർച്ച ചെയ്യേണ്ടത് <laughs> ഇപ്പോൾ തന്നെയാണ് എന്ന് തോന്നിപ്പിക്കും വിധമാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഇടവേളക്കിടയിൽ വെറുതെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അഭിമാന കൊലയെന്നോ അരുംകൊലകളെന്നോ ഒക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത് കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഒരു 10 പെൺകുട്ടികളെയെങ്കിലും, അത് വിവാഹബന്ധം അകന്നു നിൽക്കുന്ന ഭാര്യമാരെ, ഒഴിഞ്ഞ വിട്ടുപോയ പഴയ ഭാര്യമാരെ, കാമുകിമാരെ ഒക്കെ റോഡിലൊക്കെ ഇട്ട് ഭർത്താക്കന്മാർ വെട്ടി അരുങ്കൊല ചെയ്യുന്നു.
ആ അരുങ്കൊല ചെയ്ത കഥയിലേക്ക് നോക്കുമ്പോൾ പീഡനം സഹിക്കാൻ വയ്യാതാണ് അവരിത് ഉപേക്ഷിച്ച് പോരുന്നത്. അവരും ഈ പ്രശ്നപരിഹാരത്തിന് അവരുടെ സമുദായത്തിലും മറ്റുള്ളിടത്തും ഒക്കെ നടന്നിട്ടുണ്ട്. അവരെ ജീവിക്കാൻ അനുവദിക്കാതെ വെട്ടിക്കൊല്ലുന്നു. അതിലൊന്നും ഒരു ഇത്തരത്തിലുള്ള ചർച്ചയും കേൾക്കാറേയില്ല. ഇപ്പം ജസ്നയുടെ കാര്യം കേട്ടതുമല്ല, ആരിഫ് ഹുസൈന് വല്ലാത്ത സങ്കടം. എന്താ സങ്കടം? ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നതിൻ്റെ മതമാണതിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളതാണ് പുള്ളി വലിയ ദുഃഖം. എന്ന് വെച്ചാൽ ആനയ്ക്ക് കാലിൽ പാപ്പാൻ തോട്ടി കൊണ്ട് മുറിഞ്ഞതറിഞ്ഞ് വീരപ്പൻ കരഞ്ഞു എന്ന് പറഞ്ഞതുപോലെയാണ് ആരിഫ് ഹുസൈൻ്റെ സങ്കടം. ഒരു ഭാര്യ ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് ഓടിപ്പോയി, ഈ പേര് പോലും കേട്ടാൽ ഓർമ്മയില്ലാതെ വീഴുന്ന അവസ്ഥയിൽ അവരെത്തി നിൽക്കുന്ന ആളാണ് പെൺകുട്ടിയെ ഭർത്താവും മതവും പീഡിപ്പിക്കുന്നതിൻ്റെ കഥ പറയുന്നത്. ഏതായാലും അങ്ങനെ പീഡിപ്പിച്ചത് ശരിയായെന്നോ അല്ലെങ്കിൽ അങ്ങനെയാണെന്നൊന്നുള്ള എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ അത് വരുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ രംഗത്ത് വന്ന് അത് മതമാണ്, അത് അങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ കാറി തുപ്പാനാണ് തോന്നുന്നത്. അത്രയേ ഉള്ളൂ.